Kerala ത്തിലെ പാലിയേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട ഡോക്ടർ രാജഗോപാൽ സർ, Vachasamrita Vachasamrita വ്യക്തിപരമായി എനിക്ക് ഒരു പുതിയ അത്ഭുതമാണ്. ഈ സെഷൻ രൂപീകരിച്ചപ്പോഴാണ് വജസ് ആരാണ് എന്താണ് എന്ന് രാജഗോപാൽ സർ പരിചയപ്പെടുത്തിയതിന് ശേഷമാണ് അറിയുന്നത്. ഇവരാണ് നമ്മുടെ ഒപ്പം സംസാരിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് വിയറ്റ്നാമിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത്. ഹോ പിന്നെ വിപ്ലവത്തിന് ശേഷം ഹോജിമിനെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായ ഹോജിമിനെ സന്ദർശിച്ച kerala ത്തിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഡെലിഗേഷൻ, കെ ദാമോദരൻ നയിച്ചൊരു ഡെലിഗേഷൻ അദ്ദേഹത്തെ മീറ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് മുപ്പതുകളിൽ അതേ സമയത്ത് തന്നെ kerala ത്തിലും ഇന്ത്യയിലും ഉണ്ടായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിസ അവികസിതമായ ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയും വിയറ്റ്നാമിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിയുകയും ചെയ്തത് എന്നൊരു ചോദ്യം ഹോജിമിനോട് കെ ദാമോദരൻ ചോദി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെ ദാമോദരൻ്റെ മറുപടി, നിങ്ങൾക്ക് അവിടെ മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നു, ഇവിടെ ഞാനാണ് മഹാത്മാഗാന്ധി എന്നായിരുന്നു. അതേ ഉത്തരം തന്നെയാണ് പാലിയേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ വളർച്ചയെക്കുറിച്ചും നമുക്ക് അടയാളപ്പെടുത്താനുള്ളത്. ഇന്ത്യയിൽ ഒരേ കാലത്ത് സമാനമായ അവസ്ഥയിൽ പാലിയേറ്റീവ് മൂവ്മെൻറ്റ് ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ ഉണ്ടായെങ്കിലും kerala ത്തിൽ മൂന്നാം ലോകരാജ്യത്തിന് തന്നെ മാതൃകയായ വിധത്തിൽ പാലിയേറ്റീവ് മൂവ്മെൻറ്റ് വളർന്നിട്ടുണ്ടെങ്കിൽ ആ മൂവ്മെൻറ്റിന് ഒരു ഗാന്ധിജി ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. അതാണ് ഡോക്ടർ രാജഗോപാൽ സർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് മെഡിക്കൽ കോളേജിൻ്റെ അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിലെ അതിൻ്റെ ഒരു സൈഡ് റൂമായിട്ടുള്ളൊരു ചെറിയൊരു ചരുവിൽ, ഒരു കുട്ടി മുറിയിൽ, അതന്ന് ഒരു എന്താ പറയുക, പേഷ്യൻസിനെയൊക്കെ തൽക്കാലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യാനോ ഒക്കെ ഉപയോഗിക്കുന്നൊരു ചെറിയൊരു ചരുവായിരുന്നു. ആ ചരുവിൽ നിന്നാണ് പാലിയേറ്റീവ് മൂവ്മെൻറ്റ് തുടങ്ങിയത്. വ്യക്തിപരമായി സാറിൻ്റെ ശിഷ്യനായ ഡോക്ടർ സുരേഷിൻ്റെ ഒരു സുഹൃത്തെന്ന നിലക്കാണ് ആ കാലത്ത് I C യുവിൻ്റെ ഉള്ളിലെ അനസ്തീഷ്യയുടെ ഒരു സൈഡ് റൂമിൽ എത്തിപ്പെടാനിടയാകുന്നത്. അവിടേക്ക് ഡോക്ടർ സുരേഷ്, അശോകൻ തുടങ്ങിയ രണ്ട് സുഹൃത്തുക്കൾ, സാമൂഹ്യ പ്രവർത്തകർ കൂടിയായിട്ടുള്ള സുഹൃത്തുക്കളും ഡോക്ടർ രാജഗോപാൽ സാറും ചേർന്ന് നടത്തിയ ഒരു യാത്രയാണ് ഇന്ന് മൂന്നാം ലോകത്തിനാകെ മാതൃകയായ kerala ത്തിലെ പാലിയേറ്റീവ് മൂവ്മെൻറ്റിനെ സൃഷ്ടിച്ചത്. ആ മൂവ്മെൻറ്റിലേക്ക് ആദ്യം വന്ന രണ്ട് പ്രധാനപ്പെട്ട വളണ്ടിയേഴ്സും പ്രവർത്തകരുമായിരുന്നു ലിസി, മീന തുടങ്ങിയ രണ്ട് വളണ്ടിയേഴ്സ്. അതിൽ മീന ഇവിടെ നമ്മോടൊപ്പം സദസ്സിലുണ്ട്. Thank thank you Meena. മീനയുടെ ജീവിത പങ്കാളിയും നമുക്കൊപ്പമുണ്ട്. ഈ യാത്രയിൽ, അതായത് സാധാരണഗതിയിൽ മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് മെഡിക്കൽ കോളേജിൻ്റെ ഒരു സാമൂഹ്യ പങ്കാളിത്തത്തോടു കൂടി ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അതൊരു നിയമവിരുദ്ധമായ ഒരു ആക്ടിവിറ്റി കൂടിയാണ്. എങ്ങനെയാണ് അന്ന് അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡ് ഓഫ് the department ആയിരുന്ന ഡോക്ടർ രാജഗോപാൽ സാർ ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത് എന്ന് നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കാം.
Thank you Premchand. Premchand പറഞ്ഞതുപോലെ തുടക്കക്കാർ സുരേഷും അശോകും ഒക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹമുണ്ട് ഈ ചർച്ചയിൽ. അതിൽ മീനയും വേണു ഉള്ളതിൽ സന്തോഷം, ലിസിയും ബാക്കിയുള്ളവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് ഒരു ക്രിമിനൽ കുറ്റമാണ് ആരോപിച്ചത്. എങ്ങനെ നിയമവശം എനിക്ക് അറിഞ്ഞൂടാ. തൊണ്ണൂറുകളിലാവുമ്പോൾ കാലഹരണപ്പെട്ട് കേസ് പോക്കോളും എന്ന് വിചാരിക്കുക അല്ലേ. ഇത് ഒരു നിയമവിരുദ്ധമായിട്ട് അല്ലേ ഗാന്ധിജിയുടെ കാര്യം പറഞ്ഞല്ലോ അദ്ദേഹം ചെയ്തത്. അനീതിയായ നിയമങ്ങൾ പാലിക്കാതിരിക്കുക. അദ്ദേഹത്തിന് എന്നെക്കാളും ഒരു നൂറിരട്ടി ശക്തി ധൈര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങ് ഡിക്ലെയർ ചെയ്തിട്ട് ചെയ്തു. ഞാൻ അല്പം ഒളിച്ചും പതുങ്ങിയൊക്കെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിന് നിയമം കൊണ്ടുവരാൻ ഒരു ഫോർമൽ പെർമിഷൻ ഒരു സുഹൃത്തിനെ കൊണ്ട് അദ്ദേഹം ഒരാഴ്ചത്തേക്ക് അധികാരത്തിലിരുന്നപ്പോൾ എഴുതി വാങ്ങി. അതൊന്നും പോരാന്ന് എനിക്കും അറിയാം. അപ്പോൾ അവിടെ ഒരു സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് എന്നാലാകുന്നിടത്തോളം ഒരുമാതിരി വേവ്സ് ക്രിയേറ്റ് ചെയ്യാതെ നമുക്ക് ഒരു പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ശരിയും തെറ്റും അങ്ങനെയായിരുന്നോ വേണ്ടത്, വാളും പരിചയമൊക്കെ എടുത്ത് പട പൊരുതാൻ പോകണമായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഇത് ആണ് കുറച്ചുകൂടെ നടക്കുന്ന കാര്യമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഈ ഒരു എങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ട്, നിയമങ്ങൾ തടസ്സം നിൽക്കും. നിയമങ്ങൾ അനീതിയാണെങ്കിൽ അതിനെതിരെ പൊരുതിയത് കൊണ്ടാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. ഒരു നോൺ വയലൻ്റ് അജിറ്റേഷൻ എന്ന് പറയാം. നമ്മൾ ചെയ്തത് ഒരു നോൺ വയലൻ്റ് അജിറ്റേഷൻ തന്നെയാണ്. അജിറ്റേഷൻ പക്ഷേ മുദ്രാവാക്യം വിളിച്ചിട്ടായിരുന്നില്ല, ആരും തല്ലിക്കൊല്ലാതിരിക്കാൻ വേണ്ടി സാമാന്യം ക്വയറ്റായിട്ട് തുടങ്ങിയെന്നേ ഉള്ളൂ.
സാറിൻ്റെ സ്നേഹം സാന്ത്വനം എന്ന പുസ്തകം നമുക്ക് കണ്ണീരോടെയോടെ അല്ലാതെ അല്ലെങ്കിൽ കുറ്റബോധത്തോടു കൂടി അല്ലാതെ നമുക്ക് വായിച്ചു തീർക്കാനാവില്ല. പതിനായിരക്കണക്കിന് നിയർ ഡെത്ത്, മരണത്തിൻ്റെ മുനമ്പിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലൂടെയാണ് സാറിൻ്റെ യാത്ര. അതിലൊരിടത്ത് എങ്ങനെയാണ് ഗാന്ധിജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകമാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായ പൂർണ്ണമായ ബോധ്യത്തോടു കൂടി അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു ഒരു സിസ്റ്റം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു സിസ്റ്റം ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷമല്ല പാലിയേറ്റീവ് മൂവ്മെൻറ്റ് തുടങ്ങുന്നത്. അതൊരു സത്യാന്വേഷണ പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു. ആദ്യത്തെ പേഷ്യൻ്റ് വളണ്ടിയർ ഉണ്ടാവുന്നത് മുതൽ ആദ്യത്തെ ഹോം കെയർ ഉണ്ടാവുന്നത് മുതൽ നൈബ നൈബർഹുഡ് നെറ്റ്വർക്ക് ഉണ്ടാവുന്നത് മുതൽ അടിമുടി ഓരോ നീക്കങ്ങളും ഓരോ ഇഞ്ചും സത്യാന്വേഷണ പരീക്ഷണങ്ങളായിരുന്നു. മുൻ മാതൃകകളില്ലാത്ത ഈ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആ തൊണ്ണൂറ്റി മുതൽ ഉള്ള ആ ജേണിയെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഭാവിയിലേക്ക് കരുതി വെക്കാനുള്ള ഓർമ്മകളായി സാർ എടുക്കുന്നത് എന്നറിയാൻ ആഗ്രഹമുണ്ട്.
Premchand ചോദ്യം വ്യക്തമായി എന്ന് ഉറപ്പുവരുത്താൻ ചോദിക്കുക. ഇതിൻ്റെ നമ്മൾ ഈ ചെയ്തതിൽ ഏതൊക്കെ പാഠങ്ങളാണ് നമുക്ക് ഭാവിയിലേക്ക് പ്രയോജനപ്പെടാൻ സാധ്യത? ഒരു ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് വരണം. ഈ നിൽക്കിരിക്കുന്നവരിൽ എല്ലാവർക്കും ഒരു ബന്ധുവിന് എന്നെങ്കിലും തീവ്രമായ ഒരു അസുഖം വന്ന് കാണും, ഇല്ലെങ്കിൽ വരും. ക്ഷമിക്കണം, ഞാൻ ചീത്ത കാര്യങ്ങളൊക്കെ ഓർക്കുക. പക്ഷേ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു പാലം, ഒരു if you want to cross a bridge, എന്തിനാ അതിനെപ്പറ്റി ഇപ്പോഴേ ആലോചിക്കുന്നത്? അത് പാലം വരുമ്പോൾ ഓർത്താൽ പോരെ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പോരാ, തീർച്ചയായിട്ടും പോരാ. ഈ പാലം അത്ര എളുപ്പമല്ല, വളരെ പൊളിഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു പാലമാണ്. അതെങ്ങനെ ക്രോസ് ചെയ്യാമെന്ന് നമ്മൾ നേരത്തെ ആലോചിച്ച് അങ്ങനെ പോയാലേ അത് ക്രോസ് ചെയ്യാനൊക്കൂ. ഈ ക്രോസ് ചെയ്ത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അതിൽ കൂടെ അങ്ങനെ ഒരു പാലത്തിലൂടെ നടക്കുന്ന ഒരാളാണ് ഈ ഇരിക്കുന്നത്.
എനിക്കറിയാം അയാൾ കടന്ന പാലം എൻ്റെ ഞാനെന്ന വ്യക്തിയുടെ ദൗർബല്യങ്ങൾ കാരണം എനിക്കതിൻ്റെ പകുതി പോലും ക്രോസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത് വചസ് വചസിൻ്റെ അഭിപ്രായം പറയട്ടെ. ഇത് അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കെല്ലാവർക്കും ഈ ഒരു ജേണി ഉണ്ടാവും. നമ്മളെല്ലാവരും എന്നെങ്കിലും രോഗിയാണ്. വെറുതെ വിഷമിപ്പിക്കുന്നല്ലേ? നമ്മളെല്ലാവരും ഒരു രോഗിയുടെ ശുശ്രൂഷകനോ ശുശ്രൂഷകയോ ആണ്. പ്രധാന ശുശ്രൂഷകനോ ശുശ്രൂഷകയോ ആവും. ഇതൊന്നും നമുക്കറിഞ്ഞൂടാ. ഒരു പഠനത്തിൽ ഒരു രോഗാവസ്ഥയിൽ കെയർ ഗിവിങ് ആരാ ചെയ്യുന്നതെന്ന് കുറേ രോഗികളും കുടുംബാംഗങ്ങളും കൂടെ പഠനം നടത്തി. അവർ കണ്ടത് ഏതാണ്ട് എഴുപത്തിനാല് ശതമാനം ചികിത്സ കെയർ ഗിവിങ്ങും കുടുംബമാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതിൽ ഒരു അധികവും അധികവും ഒരു ട്വൻറ്റി പെർസെൻ്റ് എന്ന് വെച്ചോളൂ, അത് വൈദ്യശാസ്ത്രം. ബാക്കി ഒരു അഞ്ചോ ആറോ ശതമാനം ബാക്കിയുള്ള കമ്മ്യൂണിറ്റി. ഇങ്ങനെയാണ് ഒരു വെസ്റ്റേൺ പഠനത്തിൽ രോഗികളും കുടുംബാംഗങ്ങളും പറഞ്ഞത്. അധികവും കുടുംബാംഗങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ഈ കുറിപ്പടി എടുത്ത് അങ്ങോട്ട് തരുന്നു, വീട്ടിൽ ചെല്ലുമ്പോൾ അതിനെപ്പറ്റി ഒരു നൂറ് സംശയമാണ്. അപ്പുറത്തെ നാരായണൻ ചേട്ടൻ വരും, അയ്യോടാ ഈ മരുന്ന് കഴിക്കല്ലേ, അന്നത് കഴിച്ചിട്ട് എൻ്റെ വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കഴിക്കില്ല. ആകെ ഞങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻസ് റിലീജിയസായിട്ട്, ഞങ്ങളുടെ വെച്ചാൽ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻസ് റിലീജിയസായിട്ട് ഫോളോ ചെയ്യുന്നത് ഒരു വൺ തേർഡിൽ താഴെയുള്ള വ്യക്തികളാണ്. ടു തേർഡും എൻ്റെ എല്ലാ ഡിഗ്രിയും വെറുതെയായി, ഇല്ലേ? അപ്പോൾ എത്രത്തോളം ഇതിൽ കുടുംബവും സമൂഹവും ഭാഗഭാക്കാകുന്നുവോ അത്രത്തോളം ചികിത്സ ഫലവത്താകും. ഇതുകൊണ്ട് തന്നെ നമ്മൾ എന്തെല്ലാം പഠിക്കുന്നു. എൻ്റെ ദൈവമേ, ഞാൻ ഈ സുവോളജിയും ബോട്ടണിയും കെമിസ്ട്രിയും ഒക്കെ കൂടെ കുറേ അധികം പഠിച്ചു. ഒരല്പം ആരോഗ്യത്തിനെപ്പറ്റി പഠിക്കണ്ടേ? നമുക്ക് ഏറ്റവും ജീവിതത്തിൽ പ്രാധാന്യമുണ്ടാകുന്ന ഭാവി ജീവിതത്തിനെ നയിക്കുന്ന ഒരു കാര്യമല്ലേ ആരോഗ്യവും അനാരോഗ്യവും? അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ ആ ചീത്ത കാര്യങ്ങൾ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ചെയ്ത ഒരു പ്രധാന കാര്യം, നമ്മൾ കുടുംബത്തിനെ ഭാഗഭാക്കാക്കി. അപ്പോൾ നമ്മൾ ഈ ശതമാന കണക്കൊന്നും ആലോചിച്ചിട്ടൊന്നുമല്ല, നമുക്ക് ഇൻസ്റ്റിങ്റ്റീവ്ലി മുമ്പിൽ കണ്ടത് കാണാൻ ഞങ്ങൾ ധൈര്യം കാണിച്ചു. അതാണ് സത്യം. അപ്പോൾ ആ വെട്ടിത്തെളിച്ച പാത അവിടെ കിടപ്പുണ്ട്, പക്ഷേ അതിലെല്ലാം ഇവരെല്ലാം പോകുന്നതെങ്കിൽ അവരുടെ കൂടെ പോയി. അങ്ങനെ പോയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ഈ ഡിഗ്രിയൊക്കെ ഉള്ളവർ ഒരു ചെറിയ ശതമാനം ചെയ്തപ്പോൾ അത്രയും ഡിഗ്രിയൊന്നും കയ്യിലില്ലാത്ത മീനയും Premchand Premchand ഉം എന്തൊരു തിരക്ക് പിടിച്ച ജേർണലിസ്റ്റ് അന്നേ Premchand. എക്സൈസ് ഓഫീസിൻ്റെ വരാന്തയിൽ കൂടെ കുറേ അധികം കയറി നടന്നില്ലേ ഇവർക്ക് മാ മാ മരുന്ന് കിട്ടാൻ. അപ്പോൾ എന്തുകൊണ്ട് സമൂഹം വന്നു എന്ന് ചോദിച്ചാൽ വരും, ഉറപ്പായിട്ടും വരും. എന്തെങ്കിലും നന്മ ഉള്ളിലില്ലാത്ത ഉള്ളിലുള്ള ആളുകളാണ് സമൂഹത്തിലധികവും. അവർക്കത് പുറത്തേക്ക് കൊണ്ടുവരാൻ അവസരം കൊടുക്കണം. പക്ഷേ ഞങ്ങൾ ഈ ഹെൽത്ത് കെയർ പാലസിൻ്റെ കോട്ടയൊക്കെ അടച്ചു പൂട്ടി താഴ്ത്ത് വെച്ചേക്കുക. ഒരു ചെറിയ ജനൽ തുറന്നു വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ മരുന്നെറിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കതകൊന്ന് തുറന്നു വിട്ടാൽ അവർ വരും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അവർ വന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കും. ഈ മനുഷ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവകാശമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാവണം. അങ്ങനെയാകുമ്പോൾ സമൂഹത്തിലെ ദുരിതം ഒരുപാട് കുറയും. Premchand ചോദിച്ചതെന്ത്, ഞാൻ പറഞ്ഞതെന്തെന്ന് എനിക്ക് അത്ര ഉറപ്പില്ല.
ഈ നയൻറ്റി ത്രീയിൽ ഇത് തുടങ്ങുന്ന സമയത്ത് പാലിയേറ്റീവ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത് ക്യാൻസറുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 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 കൺസെപ്റ്റായിരുന്നു ഇവോൾവ് ചെയ്തത്. അതിൻ്റെ ആദ്യത്തെ ബ്രോഷേഴ്സൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ട്. അതിൽ മാറാരോഗം എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനതിന് മാറാരോഗം, അപ്പം രോഗിയുടെ ആംഗിൾ നോക്കുമ്പോഴാണ് മാറാരോഗം എന്നുള്ള കൺസെപ്റ്റ് എത്ര ഭീകരമായിരുന്നു എന്നുള്ള ഒരു ഒരു അറിവ് ഉണ്ടാവുന്നത്. ടു തൗസൻഡ് എയ്റ്റിലാണ് എൻ്റെ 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 ജീവിത പങ്കാളി ഒരു ക്യാൻസർ ൻ്റെ എന്താ പറയുക ആക്രമണമാണോ എന്താണതിന് പറയാമെന്ന് അതിന് വിധേയമായത്. അപ്പോൾ അപ്പോൾ ദീദിയുടെ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തുടക്കം മുതൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദീദിയുടെ പ്രധാനപ്പെട്ട മാറാരോഗി എന്ന് ബ്രാൻഡ് ചെയ്യുന്നത് തന്നെ തെറ്റാണ്. അപ്പോൾ അതിൻ്റെ പിന്നെയാണ് സർവൈവർ എന്ന് പറയുന്നൊരു കൺസെപ്റ്റൊക്കെ തന്നെ പിന്നെയാണ് ഇവോൾവ് ചെയ്തത്. നമുക്ക് വജസിലേക്ക് പോവാം. വജസ് ഒറ്റക്ക് തന്നെ ലൂപ്പസ് പേഷ്യൻസിന് വേണ്ടിയിട്ട് ഒരു സ്വന്തമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്ത പെൺകുട്ടിയാണ്. ലൂപ്പ് അതിൻ്റെ തന്നെ ഒരു സർവൈവറുമാണ്. ഈ എങ്ങനെയാണ് ഈ ഒറ്റക്കൊരു പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നത്, എന്താണ് അതിൻ്റെ ചാലഞ്ചസ്? പേഴ്സണലായിട്ട് എനിക്കറിയില്ല എന്താണ് ലൂപ്പസ് എന്ന് പറയുന്ന സംഭവം. ഒന്ന് എന്താണ് അതിൻ്റെ ഒരു മനുഷ്യ ജീവിതത്തിൽ അത് ഉണ്ടാക്കുന്ന ഒരു വെല്ലുവിളി എന്താണ് എന്നുള്ളത് രണ്ടും കൂടെ ഒന്ന് വിശദീകരിക്കാൻ വജസിനോട്.
Thank you. Uh, it's such an honor to be here with you all here. Um, ഞാൻ മലയാളം ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ടായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഞാൻ പതിമൂന്ന് വയസ്സായിരുന്നപ്പോൾ ഒരു ദിവസം നടക്കാൻ വയ്യാണ്ടായി, വായിൽ മൊത്തം അൾസറായി, വാസ് വോമിറ്റിംഗ് ബ്ലഡ്.
ടോയ്ലറ്റിലിരിക്കുമ്പോൾ I couldn't get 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 myself up out the toilet seat, and I remember my dad lifting me from the seat. Um, I just didn't know what happened. ഒരു ഒരു മാസം കഴിഞ്ഞിട്ട്, after a lot of tests and scans and endoscopies and biopsies എല്ലാം കഴിഞ്ഞിട്ട്, I met a rheumatologist. എന്നിട്ട് റൂമറ്റോളജിസ്റ്റ് പറഞ്ഞു, I have something called systemic lupus erythematosus, commonly known as lupus. Uh, lupus is an autoimmune condition. Your own immune system is attacking your own body. It started to affect my organs, and uh, eventually I was put on few chemotherapeutic drugs like cyclophosphamide, steroids, some immunosuppressive drugs, et cetera. One thing that, how did I land myself here and how did I meet Doctor Raj is a very uh, special journey. When we think of palliative care, the at least when I used to think of palliative care, the first thing that comes to our mind is cancer, geriatric, end of life. And these are the terms that we usually associate to palliative care. Pakshe, I don't fall into any of these categories. I don't have a cancer. I am not in the geriatric age group yet. And uh, it's not terminal. And, and when we talk about juvenile lupus, I was diagnosed with juvenile lupus. Pain became a constant part of my life. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദനയായിരുന്നു, എപ്പോഴും വേദനയായിരുന്നു. After years of constant treatment, I felt like my quality of life was at compromise. Uh, കുറേ treatments were going on. I was constantly undergoing immunoglobulin infusions and uh, monoclonal antibody drugs, et cetera. I studied the, the science behind it. It was all thrilling. But after a point, I burnt out. I was in constant pain. Uh, that is when I fortunately met Doctor Raj. Um, yeah, he, he heard me out. He listened to everything I said, understood what I was going through. And I said that in palliative care, if I'm going to be treated, I don't want to be knocked out. I don't want to be drugged out. I want to be able to function. But I also don't want to be in pain. And that's when this, this lovely person here told me that we'll see what we can do best for you. Um, I would just like to read a small uh, part, a few lines from the book. This is the English version of the book, Walk with the Weary. Uh, and the Malayalam one is Sneham Santhwanam. Yes. Uh, and so I'm just gonna read a small line from this.
Despite all the accumulated medical knowledge, more than eighty percent of the world continues to not have access to basic pain relief. And to just quote what doctor says about a patient, how could they be so senseless to invest so much time, energy, and money in research on conquering diseases, but not fo- focusing on channeling that knowledge so as to provide relief to those suffering? ninety-six percent of Indians are actually denied of access to pain medicine and pain relief. And to quote doctor, he says, would this, would, would this be called the dark era of medicine, despite all the progress that we have made? Uh, I, I would just like to hear from you, doctor. It's a very strong word to use, dark era of medicine, especially when we are talking about cures for cancer and so much progress. It's, it's, it's a very strong word to use, and why would you say that?
Thank you, Vajas. <clears throat> Uh, I was a medical student more than half a century back. Then and today, then what I learned was about body, organs, microbes, tumors, that kind of thing. We did not study about people. The, the person with the illness was squashed under the foot when we were busy diagnosing disease and treating them. It is a, a rather famous Australian psychologist, Eric Castle, said, it is the person who suffers, not the body. ഒരു വ്യക്തിയാണ് ദുരിതമനുഭവിക്കുന്നത്, ശരീര അവയവങ്ങളല്ല. പക്ഷെ അതിനെപ്പറ്റി ഒന്നും പഠിച്ചില്ല. ഞാനിപ്പോഴും ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അത് നമ്മുടെ എം ബി ബി എസ് കരിക്കുലത്തിലും ഇരുപത്തൊന്ന് മുതൽ നഴ്സിംഗ് കരിക്കുലത്തിലും വന്നിട്ടുണ്ട്. അത് ഭീകരമായ ഒരു ഒരു നോൺ വയലൻ്റ് അജിറ്റേഷൻ ആ തലങ്ങളിൽ നടന്നതുകൊണ്ട് അതൊരു തുടക്കമേ ആവുന്നുള്ളൂ. ഈ ഓർഗൻസിനെ പഠിക്കുമ്പോൾ വേദന ചികിത്സിക്കേണ്ട ആവശ്യം എന്താ? അത് ക്രിയാറ്റിനിൻ കൂടിയാൽ ക്രിയാറ്റിനിൻ അവിടെ കിഡ്നി ഫങ്ഷൻ ട്രീറ്റ് ചെയ്താൽ പോരെ. ഇതിനിടയ്ക്ക് ഈ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് എന്തുകൊണ്ട്?
മ- മഹാരാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള കുറേ ഒരു കുട്ടിയുണ്ടായി. അതുതന്നെയാണ് നമ്മളൊക്കെ കൂടെ ചെയ്തതല്ലേ മീന്? മഹാരാജാവ് നഗ്നനാണ്, ചക്രവർത്തി നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. അവിടെ ഇതിപ്പോഴും പറയുന്നു, വചസ്, yes, I am taking responsibility for that statement. I am repeating that statement. And if more than four percent of Indians do not have access to pain relief, it's a violation of human rights. That dignity which our constitution offers is being violated. And if Gandhiji said poverty is the worst form of violence, Gandhiji, sorry, അതൊന്നുമല്ല വേഴ്സ്റ്റ് ഫോം ഓഫ് വയലൻസ്. അതിനേക്കാളും ക്രൂരമായിട്ട് കിടക്കുന്നു. ആ അവന് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവൻ്റെ എല്ലുകൾക്കുള്ളിൽ വരെ പോകുന്ന വേദനയെ ഞങ്ങൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നു. ഇതാണ് ചെയ്യുന്നത്. So Y E S, yes.
വജസിന് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ടൈം ക്ലോസ് ചെയ്യാണ്.
I would just like to thank, uh, uh, D C Books and everybody for giving me this opportunity. Uh, please pick the book. It's available in Malayalam and in English. Uh, this is, as Doctor says, he quotes, uh, how in, in, in life, we are all either gonna be a caregiver or a patient, and it's essential that we have a, a, a hand holding, and this book is here to take you through the toughest times that life can put you in. And so thank you. Thank you, Doctor.
സ്നേഹം സാന്ത്വനം എന്ന പേരിലുള്ള ഈ പുസ്തകം ഡി സിൻ്റെ പുസ്തകശാലകളിലുണ്ട്. അതിൽ ഞാൻ രണ്ട് തവണ വളരെ സൂക്ഷ്മമായി അത് വായിക്കാനിട വന്നിട്ടുണ്ട്. രാജഗോപാൽ സാറിൻ്റെ അച്ഛൻ്റെ മരണത്തെക്കുറിച്ചും അമ്മയുടെ മരണത്തെക്കുറിച്ചും ഒക്കെ തന്നെ അതിസൂക്ഷ്മമായി അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അത് അവസാനിക്കുന്നത്, ആ ജേണി അവസാനിക്കുന്നത് സ്വന്തം മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ്. സ്വന്തം മരണം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു, ഇപ്പോൾ സമീപകാലത്ത് കേരളത്തിലെ പാലിയേറ്റീവ് മൂവ്മെൻറ്റ് ഡെത്ത് കഫേ എന്ന് പറഞ്ഞിട്ട് മരണത്തിൻ്റെ സാക്ഷരതയെക്കുറിച്ച് വളരെ ഒരു ബോധവൽക്കരണം തന്നെ. കാരണം മരണസാക്ഷരത ഏറ്റവും കുറഞ്ഞ ഒരു ജനതയാണ് മലയാളികൾ എന്ന നിലക്ക് മരണത്തെ സാക്ഷരതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു അധ്യായത്തിലൂടെയാണ് ആ പുസ്തകം അവസാനിക്കുന്നത്. എന്താണ് സാറിന് അത് കൺക്ലൂഡ് ചെയ്യാൻ?
ഓക്കെ,
So to just read a line from that chapter, the last chapter of the book, uh, doctor says, if given a chance, I would like the time of my dying to be a time of celebration.
ഒരു ഒരു മിനിറ്റിലെ ഒരു ആൻസർ ഓഡിയൻസിന് ഒരു ചോദ്യത്തിൽ കൊടുക്കണം. മരണത്തിൻ്റെ സാക്ഷരതയെപ്പറ്റി സാറിൻ്റെ ഒരു റെസ്പോൺസ്.
ഒരു അടുത്ത കാലത്തുണ്ടായ രണ്ടായിരത്തി പതിനേഴിലെ ഒരു, അല്ലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു ലാൻസെറ്റ് കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു ലോകത്തോട് പറയുന്നത്, ഇപ്പോൾ we are death illiterate, we need death literacy. ഇതുണ്ടായിരുന്നു നമുക്ക്. നമുക്ക് മരണം നമ്മുടെ ചുറ്റും ഉണ്ടായിരുന്നു, ഒരു കാലം ഉണ്ടായിരുന്നു. രണ്ടേ രണ്ട് തലമുറ കൊണ്ട് മരണം സ്ട്രേഞ്ചറായി I C യൂണിറ്റിലെ ഇരുട്ടിനിടയിൽ അല്ലെങ്കിൽ നിർധനരുടെ പുറകിലെ ഒരു ചായ്പിൽ ഭാര്യ വേറെ ആരുമില്ലാതെ നടക്കുന്ന ഒരു കാര്യമായി വന്നു. ആ സമയം എളുപ്പമുള്ള സമയമല്ല. അതിലല്പം മനുഷ്യത്വം തിരിച്ചു കൊണ്ടുവരണം. Thank you.
രണ്ടോ മൂന്നോ മിനിറ്റ് ഉണ്ട്. ഓഡിയൻസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ ഡോക്ടർ രാജഗോപാൽ സാറ് പിന്നെ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ യൂണിറ്റ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് തുടങ്ങിയ ഒരാൾ ആൾപ്പെട്ട ആളല്ലേ? പണ്ട് മുമ്പ് kozhiokode ജില്ലാ കളക്ടറും സിനിമാ നടൻ മമ്മൂട്ടിയും സാറും കൂടി പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഒരു സെൻറ്റർ kozhiokode മെഡിക്കൽ കോളേജിൽ സ്റ്റാർട്ട് ചെയ്ത ആ ഡോക്ടറാണോ സാറെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. രാജഗോപാൽ സാർ എന്ന് പറഞ്ഞത്.
അങ്ങനെയല്ല, മമ്മൂട്ടിയൊക്കെ പിന്നെ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അതിൻ്റെ രക്ഷാധികാരിയായി വരുന്നതാണ്. ഈ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തൊരു പ്രത്യേക ഫേസിലാണ് മമ്മൂട്ടി അതിൻ്റെ രക്ഷാധികാരിയായിട്ട് ജോയിൻ ചെയ്യുന്നത്.
ആ അതായത് അത് അത് തുടങ്ങിയ സമയത്ത് മെഡിക്കൽ കോളേജിൽ ഒരു പേഷ്യൻ്റായിട്ട് വന്നിരുന്നു ഞാനിങ്ങനെ ഈ ഈ ഭാഗം മൊത്തം ദ്രവിച്ച ഒരാളായിട്ട്, അതായത് പുഴുവരിക്കുന്ന ഒരാളായിട്ട് വന്നിരുന്നു.
ഓ ശരി.
അന്ന് അവിടെ ഡോക്ടർ സുരേഷ് സാറ്, അബ്ദുള്ള മണിമ, പിന്നെ ഒരു ബി ഒരു ബി എന്തൊരു ബീന എന്ന് പറഞ്ഞ സിസ്റ്ററാണ് ഉണ്ടായിരുന്നത്. ഡോക്ടറെ അവിടുന്ന് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ആ അപ്പോൾ ഡോക്ടറെ കണ്ടതിലുള്ള സന്തോഷം. പിന്നെ അന്ന് ആ ഈ പെയിൻ ആൻഡ് പാലിയേറ്റിനെ കുറിച്ച് കുറേ ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഞാൻ പറയണത്. അന്ന് പെയിൻ ആൻഡ് പാലിയേറ്റിനെ കുറിച്ച് മലപ്പുറം ജില്ലയിൽ പോലും ഒരു ക്ലിനിക്ക് പോലും ഇല്ല. അബ്ദുറഹ്മാൻ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരാൾ മഞ്ചേരിയിൽ ഒരു ക്ലിനിക്ക് നടത്താറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ അന്ന് ഞാൻ ഈ പേഷ്യൻ്റിനെ അവിടെ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചു. എൻ്റെ അമ്മാ അമ്മാവനായിരുന്നു. അമ്മാവൻ്റെ അനിയന്മാരോ ജ്യേഷ്ഠന്മാരോ ആരും അങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിച്ചില്ല. അവർ ഇവിടെ മൊത്തം ദ്രവിച്ച ഒരു പേഷ്യൻറ്റിനെ മെഡിക്കൽ കോളേജിലേക്ക് സർജറി ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. അങ്ങനെ പാലിയേറ്റീവ് സെൻറ്ററിൽ കൊടുന്ന് അവിടുന്ന് ഈ മൂന്ന് ദിവസം കൊണ്ട് ഒരു ജീവനുള്ളതും ജീവനില്ലാത്ത പുഴുക്കളെ ഈ തലൻ്റെ ഭാഗത്ത് നിന്ന് കുത്തിയെടുത്ത് അവർക്ക് ഏറ്റവും സന്തോഷമായി. അന്ന് മുതൽ ഡോക്ടറെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടതിൽ സന്തോഷം.
Thank you. വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ സമയം കഴിഞ്ഞു. മരണത്തിൻ്റെ സാക്ഷരത ഉണ്ടാകട്ടെ മനുഷ്യർക്ക് എന്ന് ആശംസിച്ചുകൊണ്ട് രാജഗോപാൽ സാറിനും വചസിനും നന്ദി.